Hi dears, welcome to Malayali's Talks. Hi dears, welcome back to my channel. First semester BA second language paper Malayalam first ചാപ്റ്ററായിട്ടുള്ള anbavakhyanangal എന്ന പാഠഭാഗത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ടോപ്പിക്കുകളാണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്, കഥാസാഹിത്യവും നോവൽ സാഹിത്യവും. അപ്പം നമ്മളുടെ ഈ anbavakhyanangal എന്ന ഈ ഒരു പാഠഭാഗത്തിൽ നമ്മുടെ ഈ ഒരു ഫസ്റ്റത്തെ സെമ്മിൽ ഉൾപ്പെടുന്ന എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും ഒരു ഇൻട്രൊഡക്ഷൻ ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ഇൻട്രൊഡക്ഷൻ ഭാഗങ്ങൾ അതിൽ ഓരോ ചാപ്റ്റേഴ്സിനെയും കുറിച്ചുള്ള ചെറിയൊരു നിങ്ങൾക്കുള്ള ഒരു പരിചയം മാത്രമാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള ക്ലാസ്സുകൾ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഫസ്റ്റ് ചാപ്റ്ററിൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടതായിട്ടുള്ള കുറച്ച് ടോപ്പിക്കുകളാണ് ഞാൻ എടുക്കുന്നത്. അതിൽ രണ്ട് ടോപ്പിക്കാണ് ഞാനിപ്പോൾ പറഞ്ഞ നോവൽ സാഹിത്യവും കഥാസാഹിത്യവും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നവംബറിൽ നിങ്ങളുടെ എക്സാം പറഞ്ഞിരിക്കുകയാണ്. ഓപ്പൺ ബുക്ക് എക്സാമൊക്കെയാണ്. ഓപ്പൺ ബുക്ക് ആണെങ്കിലും നമുക്ക് പെട്ടെന്നൊന്നും അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് മലയാളത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ആ ഒരു കഥ ഒന്നും അറിയാണ്ട് പോകുന്നവർക്ക് വായിക്കാൻ കുറേ ഉണ്ട്, കുറേ വായിച്ചാൽ പോലും മനസ്സിലാവില്ല. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ക്ലാസ്സുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതിനുശേഷം നിങ്ങൾ ക്ലാസ് കണ്ടോളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. മലയാള സാഹിത്യത്തിൽ നോവൽ പോലെയും കവിത പോലെയും ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു സാഹിത്യ വിഭാഗമാണ് കഥാസാഹിത്യം എന്ന് പറയുന്നത്. മലയാളത്തിന് ചെറുകഥാ സാഹിത്യമായിട്ട് പരിചയം ഉണ്ടാവുന്നത് ഇംഗ്ലീഷ് സാഹിത്യം പരിചയപ്പെടുന്നതോടുകൂടിയാണ്. Edgar Allan Poe, Washington Irving എന്നിവരുൾപ്പെടുന്ന English കഥാകാരന്മാരും ഫ്രഞ്ച് സാഹിത്യത്തിൽ പ്രശസ്തനായിട്ടുള്ള ബൽസാക്ക്, റഷ്യൻ സാഹിത്യത്തിൽ പ്രശസ്തനായ പുഷ്കിൻ എന്നിവരൊക്കെ ഉൾപ്പെടുന്ന എഴുത്തുകാരിൽ നിന്നും പരിചിതമായിട്ടുള്ള ഒരു കഥാസാഹിത്യമാണ് മലയാളത്തിലെ വിദ്യാസമ്പന്നരായ ഒന്നാം തലമുറയ്ക്ക് കഥാസാഹിത്യത്തെ സംബന്ധിച്ച പുതിയൊരു വെളിച്ചം പകർന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലയാളത്തിൽ കഥാസാഹിത്യത്തിൽ ഒരു പുതിയൊരു ഉണർവ് വന്നത് ഈ പറഞ്ഞിട്ടുള്ള ഫ്രഞ്ച് സാഹിത്യത്തിലെയും റഷ്യൻ സാഹിത്യത്തിലെയും ഒക്കെ സാഹിത്യകാരന്മാരുടെ പ്രചോദനത്തിലൂടെയാണ് എന്നാണ് പറയുന്നത്. 1891 വിദ്യാവിനോദിനിയിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വാസനാവികൃതിയാണ് മലയാളത്തിലെ ആദ്യ ചെറുകഥയായിട്ട് ധരിക്കപ്പെടുന്നത്. എന്നാൽ അതിനു മുമ്പ് ഒരുപാട് വിവർത്തന കഥകളൊക്കെ മലയാളത്തിൽ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരാണ് ഈ വാസനവികൃതി എന്ന് പറഞ്ഞിട്ടുള്ള ആദ്യത്തെ ചെറുകഥ രചിച്ചിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തെ കൂടാതെ തന്നെ CS Gopala Panicker, EV Krishnapillai, Moorkoth Kumaran, MRKC എന്നിവരുൾപ്പെടെയുള്ള ഒരു നിര എഴുത്തുകാരാണ് ചെറുകഥാ സാഹിത്യത്തെ മലയാളത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത്.
ആധുനിക ഗദ്യഭാഷയ്ക്ക് സഹായകമായത് മിഷണറിമാരുടെ സേവനമാണ്. അച്ചടിയുടെ ആരംഭവും ഇതിന് സഹായകമായിട്ട് പറയുന്നുണ്ട്. novel sahithyam, ചെറുകഥാ സാഹിത്യം, ലേഖനങ്ങൾ, ശാസ്ത്രഗ്രന്ഥങ്ങൾ തുടങ്ങിയവയുടെ എല്ലാം വളർച്ച രൂപപ്പെട്ടത് ഈ ഒരു കാലത്തോടു കൂടിയാണ്. ആദ്യകാല മാസികകളുടെ പിന്തുണയും ചെറുകഥയുടെ വളർച്ചയ്ക്ക് സഹായകമായി എന്ന് വേണം പറയാനായിട്ട്. ഈ ചെറിയ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് അവരിൽ ഉപകാരപ്പെടുന്ന രീതിയിൽ ഇംഗ്ലീഷിൽ നിന്നും കഥകൾ പരിഭാഷപ്പെടുത്താറുണ്ട് മലയാളത്തിൽ. അപ്പം അങ്ങനെയുള്ള കഥകൾ ആദ്യം അച്ചടിച്ചു. തുടർന്ന് മുകളിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ മലയാളത്തിൽ ചെറുകഥാ സാഹിത്യം ഒരു ഉണർവിൻ്റെ ഘട്ടമായിരുന്നു എന്ന് വേണം പറയാനായിട്ട്. ചെറുകഥയെക്കുറിച്ച് ഇത്തരമൊരു ഇൻട്രൊഡക്ഷൻ ഭാഗമാണ് നിങ്ങളുടെ ഫസ്റ്റ് ചാപ്റ്ററിൽ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾ അറിഞ്ഞു വെച്ചാൽ മതി. അപ്പോൾ ഇതിൽ നിന്ന് കൂടുതലായിട്ട് ചോദിക്കുക ഒരു 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യനൊക്കെയാണ് ചോദിക്കാൻ സാധ്യതയുള്ളൂ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നോവൽ സാഹിത്യമാണ്. കഥാസാഹിത്യത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മിഷണറിമാരുടെ സേവനത്തെപ്പറ്റി. അവരുടെ സേവനമാണ് ആധുനിക ഗദ്യഭാഷയ്ക്ക് സഹായകമായത്. അപ്പം അതുപോലെ തന്നെ അവരുടെ പ്രവർത്തന ഫലമായിട്ടാണ് മലയാളത്തിൽ നോവൽ സാഹിത്യ പ്രസ്ഥാനം രൂപപ്പെട്ടത്. ആദ്യകാല മലയാള നോവലുകൾ നവോത്ഥാന നോവലുകളുടെ ഗണത്തിലാണ് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. 1866 ഘാതകവധം ഈ ഗണത്തിൽ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു നോവലാണ് കഥ എന്ന നോവൽ. ഈ നോവല് ഫുൽമണി എന്നും കോരുണ എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥയാണ് ആവിഷ്കരിക്കുന്നത്. ആർച്ച് ഡീക്കൻ കോശിയുടെ പുല്ലേലി കുഞ്ചു, ഈ നോവലുകളൊക്കെ ആദ്യകാല നോവലുകളുടെ ഗണത്തിൽ പെടുന്നവയാണ്. നമ്മുടെ മലയാളത്തിലുണ്ടായിട്ടുള്ള ആദ്യത്തെ നോവലാണ് അപ്പു നെടുങ്ങാടിയുടെ കുന്ദലത എന്ന നോവൽ. 1857-ലാണ് ഇത് രചിച്ചത്. അതുപോലെ തന്നെ മലയാളത്തിലെ ലക്ഷണമൊത്ത നോവൽ എന്ന് പറയുന്നത് ഒ ചന്തുമേനോൻ്റെ ഇന്ദുലേഖ എന്ന നോവലാണ്. ഞാൻ ഈ പറഞ്ഞ കുന്ദലത എന്ന നോവല്, അതുപോലെ ഇന്ദുലേഖ എന്ന നോവല്, അതുപോലെ തന്നെ സരസ്വതി വിജയം എന്നൊരു നോവല്, ഈ 3 നോവലുകളും ഒരു പുതുമ നോവലുകളിൽ സൃഷ്ടിക്കുകയുണ്ടായി എന്നാണ് പറയുന്നത്. സാമൂഹിക നോവലുകൾ എന്ന് ഈ രണ്ടാം ഘട്ട നോവലുകളെ നമുക്ക് വിളിക്കാം. അപ്പോൾ നോവലുകളിൽ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് മനസ്സിലായിട്ടുണ്ടാവും. കഥ എന്ന നോവല്, അതുപോലെ തന്നെ ഘാതകവധം, പുല്ലേലി കുഞ്ചു തുടങ്ങിയ നോവലുകളാണ്. രണ്ടാം ഘട്ടത്തെ പ്രതിനിധീകരിക്കുന്ന നോവലുകളാണ് കുന്ദലത, ഇന്ദുലേഖ, സരസ്വതി വിജയം തുടങ്ങിയ നോവലുകൾ. അപ്പോൾ ഇതിന് ശേഷം ഉണ്ടായിട്ടുള്ള നോവലുകളാണ് ചരിത്ര നോവലുകൾ.
ഇതിൽ പ്രധാനമായിട്ടുള്ളത് CV Raman പിള്ളയുടെ നോവലുകളായിട്ടുള്ള മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, രാമരാജ ബഹദൂർ എന്നിവയാണ്. ഇതിനെ തുടർന്ന് വീണ്ടും നവോത്ഥാന നോവലിൻ്റെ തുടർച്ച രൂപപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇത് സാമൂഹ്യ രാഷ്ട്രീയ നവീകരണ നോവലുകളുടെ കാലഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്. അതിൽ ഉൾപ്പെടുന്ന പ്രധാന നോവലിസ്റ്റുകൾ തകഴി, കേശവദേവ്, ബഷീർ തുടങ്ങിയവരൊക്കെയാണ്. ഈ നോവലുകളുടെ കാലഘട്ടത്തെ യഥാതഥവാദ നോവലുകളുടെ കാലഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്. കാൽപ്പനിക രചനകൾ ഉൾപ്പെടുന്ന ഈ കാലത്തിന്റെ എഴുത്തിനെ ആധുനിക കാലരചനകൾ എന്നുകൂടി വിളിക്കുന്നുണ്ട്. SK Pottekkatt, Uroob, MT തുടങ്ങിയവരൊക്കെ ഈ കാലഘട്ടത്തിൻ്റെ എഴുത്തുകാരാണ്. അതായത് യഥാതഥ നോവലുകളുടെ കാലഘട്ടം. കൂടാതെ Kakkanadan, M Mukundan, OV Vijayan, Anand, Madhavikutty ഈ നോവലിസ്റ്റുകളും ഈ കാലത്തിൻ്റെ സംഭാവനയായിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് എടുക്കാനുള്ളത് ആ പാഠഭാഗത്തിലെ കവിത എന്ന സാഹിത്യ രൂപത്തെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ക്ലാസ് ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching dears.